Hi friends, Quizzing with Abdu വിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. LSS പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന കൂട്ടുകാർക്ക് വേണ്ടി മലയാളം യൂണിറ്റ് 1-ൽ നിന്നുള്ള ഏതാനും ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. കൃഷ്ണഗാഥയുടെ മറ്റൊരു പേരെന്ത്? ഉത്തരം കൃഷ്ണപ്പാട്ട്. ഏത് രാജാവിന്റെ ആജ്ഞപ്രകാരമാണ് ചെറുശ്ശേരി കൃഷ്ണഗാഥ രചിച്ചത്? ഉത്തരം കോലത്ത് നാട്ടിലെ ഉദയവർമ്മ തമ്പുരാൻ. കൃഷ്ണഗാഥ ഏതു വൃത്തത്തിലാണ് രചിച്ചിട്ടുള്ളത്? ഉത്തരം മഞ്ജരി വൃത്തം. കൃഷ്ണഗാഥയ്ക്ക് പിന്നിലെ വിനോദം ഏത്? ഉത്തരം ചതുരംഗം. പൂതപ്പാട്ട് രചിച്ചത് ആര്? ഉത്തരം ഇടശ്ശേരി ഗോവിന്ദൻ നായർ. ഇടശ്ശേരിയുടെ ഏത് കൃതിയിലാണ് നങ്ങേലി എന്ന കഥാപാത്രമുള്ളത്? ഉത്തരം പൂതപ്പാട്ട്. ഗാഥാപ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് ആര്? ഉത്തരം ചെറുശ്ശേരി. ചെറുശ്ശേരി കൃഷ്ണഗാഥ രചിച്ചത് ഏത് കൃതിയെ അടിസ്ഥാനമാക്കിയാണ്? ഉത്തരം ഭാഗവതം ദശമസ്കന്ധം. ശ്രീകൃഷ്ണന്റെ ജനനം മുതൽ മരണം വരെയുള്ള കഥ പ്രതിപാദിച്ചിരിക്കുന്ന കൃതി ഏത്? ഉത്തരം കൃഷ്ണഗാഥ. പൂതപ്പാട്ടിലെ കഥാപാത്രങ്ങൾ ആരൊക്കെ? ഉത്തരം ഉണ്ണി, നങ്ങേലി, പൂതം. നിത്യചൈതന്യയതിയുടെ ആദ്യത്തെ പേരെന്ത്? ഉത്തരം ജയചന്ദ്രൻ. ഒരു പീഡ എറുമ്പിനും വരുത്തരുത് ആരുടെ വരികൾ? കൃതി ഏത്? ഉത്തരം ശ്രീനാരായണ ഗുരു. കൃതി അനുകമ്പ ദശകം. ONVയുടെ മുഴുവൻ പേരെന്ത്? ഉത്തരം ഒറ്റപ്ലാക്കൽ നീലകണ്ഠൻ വേലുക്കുറുപ്പ്. പുന്നേടത്തി ആരുടെ കവിതയാണ്?
ഉത്തരം ONV. Manjuthulli ആരുടെ കൃതിയാണ്? ഉത്തരം നിത്യചൈതന്യയതി. വെണ്ണക്കണ്ണൻ എന്ന കവിതയുടെ ആശയം എന്താണ്? ഉത്തരം മാതൃസ്നേഹം. മൈന മനുഷ്യ ശബ്ദത്തിൽ പാടിയ പാട്ട് എന്തിനെക്കുറിച്ചുള്ളതായിരുന്നു? ഉത്തരം സ്നേഹത്തെക്കുറിച്ച്. കുടയില്ലാത്തവർ എന്ന കവിതാ ഭാഗം ഏത് കൃതിയിൽ നിന്ന് എടുത്തതാണ്? ഉത്തരം ഞാനഗ്നി. കുട്ടൻ മുറിയിൽ നിന്ന് എന്താണ് കൊണ്ടുവന്നത്? ഉത്തരം കവണ. പ്രാചീന കവിത്രയങ്ങൾ ആരെല്ലാം? ഉത്തരം ചെറുശ്ശേരി കുഞ്ചൻ നമ്പ്യാർ, എഴുത്തച്ഛൻ. കുറച്ച് സമാന പദങ്ങൾ നോക്കാം. മുഖം ആനനം, വദനം, ആസ്യം. നിലാവ് ചന്ദ്രിക, കൗമുദി, ജ്യോത്സ്ന. പുഞ്ചിരി സ്മിതം, മന്ദഹാസം, സ്മേരം. കൈ കരം, ബാഹു, ഹസ്തം. അമ്മ മാതാവ്, ജനനി, തായ. പാല് ക്ഷീരം, പയസ്, ദുഗ്ധം. കാക്ക കാകൻ, വായസം, ബലിബുക്ക്. ചന്ദ്രൻ തിങ്കൾ, ഇന്ദു, സോമൻ. കള്ളൻ ചോരൻ, തസ്കരൻ, മോഷ്ടാവ്. കനിവ് ദയ, കരുണ, അനുകമ്പ. മഴ വർഷം, മാരി, വൃഷ്ടി. കനവ് കിനാവ്, സ്വപ്നം. തോഴൻ കൂട്ടുകാരൻ, സുഹൃത്ത്, മിത്രം. വെള്ളം ജലം, നീര്, തോയം. Thank you for watching. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായി ഞാൻ ഉടൻ തന്നെ വരുന്നതായിരിക്കും.